Praise the Lord. എല്ലാവർക്കും എൻ്റെ പ്രഭാത വന്ദനം. ലൂക്കോസ് എഴുതിയ സുവിശേഷം 8-ാം അധ്യായം 25-ാം വാക്യം, നിങ്ങളുടെ വിശ്വാസം എവിടെ എന്നു പറഞ്ഞു. എല്ലാവർക്കും സുപരിചിതമായ ഒരു വാക്യമാണ് ഇപ്പോൾ വായിച്ചു കേൾക്കുവാനിടയായത്. പുതിയ നിയമത്തിൽ 4 സുവിശേഷങ്ങളിലൊന്നായ ലൂക്കോസ് സുവിശേഷത്തിൽ നിന്നാണ് ഇപ്പോൾ വായിച്ച് കേൾക്കുവാനിടയായത്. 8:22 മുതൽ നാം പഠിക്കുമ്പോൾ, ഒരു ദിവസം അവൻ യേശു ശിഷ്യന്മാരുമായി പടകിൽ കയറി, നാം തടാകത്തിൻ്റെ അക്കരെ പോക എന്ന് അവരോട് പറഞ്ഞു. അവർ നീക്കി ഓടുമ്പോൾ അവൻ ഉറങ്ങിപ്പോയി. തടാകത്തിൽ ഒരു ചുഴലിക്കാറ്റുണ്ടായി. പടകിൽ വെള്ളം നിറഞ്ഞിട്ട് അവർ പ്രാണഭയത്തിലായി. അടുക്കൽ ചെന്ന്, നാഥ നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. സ്തോത്രം. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, ജീവിതത്തിൽ എന്തൊക്കെയോ ചുഴലിക്കാറ്റിൻ്റെ അനുഭവങ്ങൾ, പടകിൽ വെള്ളം നിറഞ്ഞിട്ട് പ്രാണഭയത്തിലായി നിലവിളിക്കുന്ന വ്യക്തി ജീവിതമേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, നിന്നിലുള്ള യേശു കർത്താവിനെ നീ ഉണർത്തിയാൽ മാത്രമേ ആ കാറ്റിനെയും വെള്ളത്തെയും ആ കോപത്തെയും ശാസിച്ച ദൈവം അത് ശാസിച്ച് അമർന്ന് ശാന്തത വരുത്തത്തുള്ളൂ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, പലപ്പോഴും നാം ചിന്തിക്കും, നമ്മോട് കൂടെയുള്ള വ്യക്തികൾ, ഹല്ലേലൂയ, നമ്മെ ആശ്വസിപ്പിക്കുന്ന വ്യക്തികൾ മതി ഇതിന്, ഹല്ലേലൂയ, ഇതിനൊരു ശാന്തതയ്ക്കെന്ന്. പക്ഷേ അതൊന്നുമല്ല കേട്ടോ. കർത്താവ് അറിയാതെ നമ്മുടെ ജീവിതത്തിൽ ഒന്നും വരത്തില്ല. നിനക്കൊരു രോഗം വന്നോ, അത് കർത്താവ് അറിഞ്ഞിട്ടാ വന്നത്. എന്തു പ്രതികൂലം വന്നിട്ടും എൻ്റെ സ്വർഗത്തിലെ ദൈവം എല്ലാം അറിയുന്നു. നാം എഴുന്നേൽക്കുന്നത്, നിൽക്കുന്നത്, നാം ഇരിക്കുന്നത്, നാം കിടക്കുന്നത്, നാം എവിടെയായിരുന്നാലും നമ്മെ ശോധന ചെയ്ത് അറിയുന്ന ദൈവമാണ്. അൽഫയും ഒമേഗയുമായ ദൈവം, സർവശക്തനായ ദൈവം, സർവജ്ഞാനിയായ ദൈവം, നമ്മെ പൂർണ്ണമായി അറിയുന്നത് എൻ്റെ സ്വർഗത്തിലെ ദൈവമാണ്. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നിൻ്റെ ജീവിതത്തിൽ എത്ര വലിയ പ്രതികൂലങ്ങളാകട്ടെ നീ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ആ വിഷയത്തിന് മധ്യേ ഒരു മറുപടിയുണ്ട് നിശ്ചയമെന്ന് ഓ ദൈവ വചന വെളിപ്പാടറിയിക്കുകയാണ്. ഹല്ലേലൂയ. അതിന് മധ്യേ ഹല്ലേലൂയ, നീ പല വ്യക്തികളോടും പറഞ്ഞും മെസ്സേജ് അയച്ചും ഹല്ലേലൂയ നിന്റെ വിഷമം ബോധിപ്പിക്കുകയല്ല. നീ ഹല്ലേലൂയ സ്വർഗത്തിലെ ദൈവത്തെ, ഹല്ലേലൂയ, സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ പരമാർത്ഥ ഹൃദയത്തോടെ നീ കരയുവാൻ തയ്യാറാണെങ്കിൽ, ആ വിഷയത്തിൽ നിലവിളിക്കുവാൻ തയ്യാറാണെങ്കിൽ, നിലവിളിക്കുന്ന ഒരു വ്യക്തികളെയും ഹല്ലേലൂയ എൻ്റെ സ്വർഗത്തിലെ ദൈവം ആ നിലവിളിയുടെ ശബ്ദം കേൾക്കാതിരുന്നിട്ടില്ല. ഹല്ലേലൂയ. ആ ശിഷ്യന്മാർ ഹല്ലേലൂയ പ്രാണഭയത്തിലായിട്ട് ഹല്ലേലൂയ അടുക്കൽ ചെന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, വ്യക്തമായിട്ടൊന്ന് കേൾക്കണേ. അത്രയും പ്രതികൂലത്തിൻ്റെ നടുവിൽ മുങ്ങിപ്പോകുമെന്നുള്ള ഹല്ലേലൂയ മരണകരമായ അവസ്ഥയിൽ ഹല്ലേലൂയ ആയിരിക്കുന്ന ജീവിതമേ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ വചനം സോറി വളരെ വ്യക്തമായി പറയുന്നു, അവൻ പ്രാണഭയത്തിലായി. അത് കഴിഞ്ഞ് അവൻ പ്രാണഭയത്തിലായിട്ട് ആ ഭയത്തിലാണ്ട് പോയില്ല, കർത്താവിൻ്റെ അടുക്കൽ ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ അത്രയും പ്രതികൂലങ്ങൾ വന്നു, പ്രാണഭയത്തിലായി നീ ആയിരിക്കുകയാണ്. പക്ഷേ എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ അടുത്തു വരുവാൻ നിനക്ക് സാധിക്കുമോ? രണ്ടാമതായി ഹല്ലെ നാഥ നാഥ ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് ഹല്ലേലൂയ ആ ഹല്ലേലൂയ പ്രതികൂലത്തിൻ്റെ നടുവിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിനക്ക് അടുത്തു വരുവാൻ സാധിക്കുമോ? ഹല്ലേലൂയ. ക്രിസ്തുവിനോട് തന്നെ ഡയറക്റ്റ് ആർക്കൊക്കെ പ്രാർത്ഥിക്കുവാൻ സാധിക്കും? ഹല്ലേലൂയ. നാഥ നാഥ ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തുവാനിടയായി. ഹല്ലേലൂയ. അവൻ എഴുന്നേറ്റോ ഇല്ലയോ എന്ന് താഴോട്ടുള്ള വാക്യത്തിൽ കാണുവാൻ കഴിയുന്നു. അവൻ എഴുന്നേറ്റ് കാറ്റിനെയും വെള്ളത്തിൻ്റെ കോപത്തെയും ശാസിച്ചു, അവ അമർന്നു ശാന്തതയുണ്ടായെന്ന് കാണാം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, പ്രതികൂലത്തെ കണ്ട് നീ നിന്റെ ആത്മീയത വിട്ടു പോകരുത് കേട്ടോ. ദൈവത്തിന് നീ പ്രാർത്ഥിക്കുക, നിലനിൽക്കുക. ഓ ക്രിസ്തുവിൻ്റെ വചനത്തിൽ വാഗ്ദത്തത്തിൽ നീ ഉറയ്ക്കുവാൻ തയ്യാറാണെങ്കിൽ ഹല്ലേലൂയ, പ്രാണഭയത്തിലാകട്ടെ എത്ര കാറ്റ് എത്ര വെള്ളം നിന്നെ മൂടിക്കളയുവാൻ ശ്രമിച്ചാലോ, ഓ നദി നിന്നെ ഹല്ലേലൂയ ഓ ഹല്ലെ നിന്റെ മീതെ കവിയുവാൻ നോക്കിയാലോ, എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ഓ ഹല്ലേലൂയ പ്രാണഹാനി വരാതെ വണ്ണം, ഓ നിന്റെ പ്രാണനെ തൊടാതെ വണ്ണം പ്രതികൂലത്തിൻ്റെ നടുവിൽ നിന്ന് എൻ്റെ കർത്താവ് നിന്നെ വിടുവിച്ചെടുക്കുവാനിടയാകും. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ ഇതിൽ എത്ര പാരമ്പര്യമായ ശക്തി നിന്നെ ഹല്ലേലൂയ ഓ ഹല്ലേലൂയ പിടിക്കുവാൻ ശ്രമിച്ചാൽ, എത്ര ദേശ അന്ധകാരത്തിൻ്റെ പോരുകൾ ഹല്ലേലൂയ നിന്നെ തൊടുവാൻ ശ്രമിച്ചാൽ, എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, നീ ദൈവസന്നിധിയിൽ അടുക്കുന്ന ഹല്ലേലൂയ ഒരു ദൈവ പൈതലാണെങ്കിൽ ഓ അടുക്കൽ ചെല്ലുന്ന കർത്താവിൻ്റെ സന്നിധിയിൽ അത്രയും ഹല്ലേലൂയ പ്രതികൂലങ്ങൾ വരുമ്പോൾ പ്രാണഭയത്തിലാവുമ്പോൾ നാഥ നാഥ എന്ന് വിളിച്ച് കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് ഹല്ലേലൂയ ഓ നശിച്ചു പോകുന്ന കർത്താവേ എന്ന് ഓ കാര്യവിവരം എൻ്റെ കർത്താവിനോട് കരയുന്ന വ്യക്തിയോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഓ ഹല്ലേലൂയ നിന്നിലുള്ള കർത്താവിനെ നീ ഉണർത്തണം. ദിവസവും ദൈനംദിന ജീവിതത്തിൽ നാം ഉണർന്നിരിക്കണം. ഹല്ലേലൂയ. മയങ്ങിപ്പോകരുത്, ഒന്നും അറിയാത്ത വ്യക്തിയെ പോലെ ആയിത്തീരരുത്. ഹല്ലേലൂയ. സമയം കാതേ ആ ഹല്ലേലൂയ കർത്താവിൻ്റെ വരവ് ആഗതമായ ഈ സമയത്ത് ഹല്ലേലൂയ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ ആത്മാവ് വളരെ വ്യക്തമായി വചന വെളിപ്പാട് അറിയിക്കുകയാണ്. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ഓ ഹല്ലേലൂയ, പടകിൽ വെള്ളം നിറഞ്ഞിട്ട് അവർ പ്രാണഭയത്തിലായി. ഹല്ലേലൂയ. ഒന്ന് ഹല്ലേലൂയ ഒന്ന് ഓർത്തു നോക്കിക്കേ. ഹല്ലേലൂയ. പൈതങ്ങളെയും കുടുംബത്തിലെ വ്യക്തികളെയൊക്കെ വിട്ടിട്ട് അവർ ഹല്ലേലൂയ പടകിലായിരിക്കുകയാണ്. ഹല്ലേലൂയ, ഒന്ന് ഓർത്തു നോക്കിക്കേ. പ്രാണഭയത്തിലാകുന്ന ആ നിലവിളിയുടെ ശബ്ദമൊന്ന് ഭാവനയിലൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. നാഥാ നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞ് അവനെ ഉണർത്തി. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലേ, ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ സന്നിധിയിൽ അടുക്കൽ ചെല്ലുന്ന ഹല്ലേലൂയ, ഓ ആ പ്രതികൂലത്തെ കണ്ട് ഹല്ലേലൂയ മിഴിച്ചു നിൽക്കുന്ന വ്യക്തിയല്ല, ദൈവസന്നിധിയിൽ താഴ്മയോടെ വിനയത്തോടെ ദൈവഭയത്തോടെ അടുക്കൽ വരുന്ന വ്യക്തിയെ ഹല്ലേലൂയ ദൈവം വിടുവിക്കുവാൻ ശക്തനായെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു. ആ ഹല്ലേലൂയ പ്രതികൂലത്തെ ദൈവം ശാസിച്ച് ഒരു ശാന്തത നിന്നിൽ കൂടെ വെളിപ്പെടുവാനിടയാകും. ഹല്ലേലൂയ. ഓ നിന്റെ വിശ്വാസം വർദ്ധിക്കുക, നിന്റെ ഹല്ലേലൂയ ആത്മീയമായ വിശ്വാസത്തിൻ്റെ ആഴമളക്കുക. വളരെ പ്രതികൂലം വരുന്നത് നല്ലതാ എന്ന് പറഞ്ഞു ദൈവത്തിന് സ്തോത്രം ചെയ്ത് ഏറ്റെടുത്ത് ഇന്ന് പകൽക്കാലം നീ വിടുതൽ പ്രാപിക്കണം. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, പിന്നെ അവരോട് നിങ്ങളുടെ വിശ്വാസം എവിടെ എന്ന് പറഞ്ഞ് അവരോ ഭയപ്പെട്ടു. എന്നെ കേൾക്കുന്ന ദൈവത്തിൻ്റെ പൈതലെ, എൻ്റെ യേശു കർത്താവ് നിന്നോട് ചോദിക്കുക, നിൻ്റെ വിശ്വാസം എവിടെ? അവൻ കാറ്റിനോടും വെള്ളത്തോടും കൽപ്പിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നു എന്ന് തമ്മിൽ പറഞ്ഞു. എൻ്റെ കർത്താവ് ഹല്ലേലൂയ കാറ്റിനോട് കടലിനോട് പ്രകൃതി വരെ എൻ്റെ കർത്താവ് പറയുന്നത് അനുസരിക്കുന്നു. നോക്കിക്കേ, എന്തുകൊണ്ട് എൻ്റെ കർത്താവ് പറയുന്നത് നാം ഹല്ലേലൂയ അനുസരിക്കുന്നില്ല? ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു, പ്രതികൂലങ്ങൾ വരുമ്പോൾ നീ മാറിപ്പോകരുത് കേട്ടോ, പാരമ്പര്യത്തെ മുറുകെ പിടിക്കരുത് കേട്ടോ. ക്രിസ്തുവിൽ ഉറച്ചു നിന്നാൽ ഒരു ദൈവപ്രവൃത്തി നിന്നിൽ കൂടെ തലമുറയിൽ കൂടെ വെളിപ്പെടുമെന്നും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി പറയുന്നു. ഈ വചനങ്ങളാൽ ദൈവം ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. God bless you.